ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി പുതിയ പുതിയ വിവരങ്ങൾ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് WCCയും കുറേയേറെ പ്രതികരണങ്ങൾ നടത്തിക്കഴിഞ്ഞിരുന്നു. അതിൽ ഒരു പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് നടി മഞ്ജു വാര്യർ രംഗത്തെത്തിയിരിക്കുകയാണ്. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചുനിന്ന WCC സ്ഥാപക അംഗത്തിനെതിരെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം സൈബർ ആക്രമണങ്ങളുണ്ടായിരുന്നു. ഇതിനെ അപലപിച്ചുകൊണ്ട് WCC കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലൂടെ ഒരു വിശദീകരണക്കുറിപ്പ് പുറത്തുവിട്ടിരുന്നു. പരിഹരിക്കേണ്ടവ മനസ്സിലാക്കി തിരുത്തി മുന്നോട്ടു പോകാനുള്ള ആർജവമാണ് വേണ്ടതെന്നാണ് അവർ കുറിപ്പിൽ പറഞ്ഞത്. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചുനിന്ന തങ്ങളുടെ സ്ഥാപക അംഗത്തിനെതിരെ നടക്കുന്ന സൈബർ ആക്രമണങ്ങളെ ശക്തമായി അപലപിക്കുന്നുവെന്നും അവർ വ്യക്തമാക്കിയിരുന്നു. സംഘടന പുറത്തുവിട്ട ഈ പോസ്റ്റാണ് മഞ്ജു വാര്യർ ഇന്നലെ പങ്കുവച്ചത്. വളരെയധികം ആവശ്യമായ വ്യക്തത വരുത്തൽ എന്നാണ് പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ട് മഞ്ജു വാര്യർ എഴുതിയത്. പോസ്റ്റിൽ WCCയെ മെൻഷൻ ചെയ്തിട്ടുമുണ്ട്. കൂടാതെ ശക്തിയുടെയും സ്നേഹത്തിന്റെയും ഇമോജികളും ഒപ്പം ചേർത്തിട്ടുണ്ട്. സ്ഥാപക സംഘത്തിന്റെ നിലപാടിനെക്കുറിച്ച് പ്രതികരിക്കാനില്ലെന്ന് പ്രധാന പ്രവർത്തകരിലൊരാളായ പാർവതി തിരുവോത്ത് പ്രതികരിച്ചതിനു പിന്നാലെയാണ് WCC നിലപാട് വ്യക്തമാക്കിയത്. സിനിമയിലെ സ്ത്രീവിരുദ്ധത അവസാനിപ്പിക്കാനുള്ള നടപടികൾ ചർച്ച ചെയ്യുന്നതിന് പകരം സ്ഥാപക അംഗത്തിന്റേതെന്ന് പറയുന്ന മൊഴികൾക്ക് പുറകെ പോയി മുതിർന്ന കലാകാരികളെ അപമാനിക്കാനാണ് ചില ഓൺലൈൻ റിപ്പോർട്ടുകളുടെ ശ്രമം. അതിജീവിതയ്ക്കൊപ്പം ഉറച്ചുനിന്നയാളാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെയും സ്ഥാപക അംഗം. ഓരോ അംഗത്തിനും അവരുടെ സ്വന്തം അനുഭവങ്ങളെക്കുറിച്ച് ഭയം കൂടാതെ സംസാരിക്കാൻ അവകാശമുണ്ടെന്നും കരുതുന്നു. WCC സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പ്. സ്ത്രീകൾ ജോലിസ്ഥലത്ത് ഇരകളാക്കപ്പെടുന്നതിനെക്കുറിച്ച് തിരിച്ചറിയുമ്പോൾ സമൂഹം അത് പരിഹരിക്കാൻ ശ്രമിക്കുമ്പോൾ അതേ സമൂഹത്തിലെ ചില ആളുകൾ റിപ്പോർട്ടിലെ വിവരങ്ങൾ ഉപയോഗിച്ച് കലാകാരന്മാരെയും കലാകാരികളെയും കല്ലെറിയാനും അപമാനിക്കാനും ശ്രമിക്കുന്നുവെന്നും WCC വ്യക്തമാക്കി.